ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു ലോക്കൽ ബോഡിയുടെ അണ്ടറിൽ ഇറച്ചിക്കട നടത്തുന്നതിനുള്ള ലൈസൻസിന് വേണ്ടി എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്, എന്തൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ILGMSന്റെ വെബ്സൈറ്റിൽ വന്ന ശേഷം ഇവിടെ Login എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ സ്ഥാപനത്തിന്റെ യൂസർ ID and password ഉപയോഗിച്ച് Login ചെയ്യുക. എങ്ങനെയാണ് ID create ചെയ്യുക കാര്യങ്ങളൊക്കെ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആദ്യം തന്നെ ലാംഗ്വേജ് മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം താഴേക്ക് വരിക. താഴേക്ക് വന്ന ശേഷം ലൈസൻസുകളും അനുമതികളും എന്നുള്ള കാറ്റഗറിയിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറച്ചിക്കടകൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇറച്ചിക്കടകൾ അനുമതിക്കുള്ള അപേക്ഷ, ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജില്ല എന്നുള്ള ഭാഗത്ത് ഏത് ജില്ലയിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത് അത് സെലക്ട് ചെയ്ത്, ഓഫീസിന്റെ തരം എന്നുള്ള ഭാഗത്ത് ഗ്രാമപഞ്ചായത്ത് ആണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളൊക്കെ ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയൊക്കെ ഓൾറെഡി ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. അടുത്തായിട്ട് ഓഫീസിന്റെ പേര് എന്നുള്ള ഭാഗത്ത് ഏതാണോ പഞ്ചായത്ത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതം സെലക്ട് ചെയ്ത്, വിഭാഗം എന്നുള്ള ഭാഗത്ത് പൊതുവിഭാഗം സെലക്ട് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വീണ്ടും ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് സെക്കൻഡ് സ്റ്റെപ്പാണ് അപേക്ഷകനെ സംബന്ധിക്കുന്ന ഡീറ്റെയിലുകൾ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള കോളമാണ്. ആദ്യം തന്നെ അപേക്ഷകന്റെ ആധാർ കാർഡ് സെലക്ട് ചെയ്യുക. തിരിച്ചറിയൽ രേഖാ നമ്പർ എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപേക്ഷകനെ വിളിച്ചാൽ ലഭിക്കുന്ന മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മേൽവിലാസം എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. വീട്ടുപേര്, പ്രാദേശിക സ്ഥലം, പ്രധാന സ്ഥലം, വാർഡ് നമ്പർ, പോസ്റ്റ് ഓഫീസ് എന്നിവ ക്രമപ്രകാരം കൊടുക്കുക. അപേക്ഷ കൊടുക്കുന്ന വ്യക്തി നമ്മൾ ഇപ്പോൾ അപേക്ഷ കൊടുക്കാൻ പോകുന്ന പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ താമസക്കാരനല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിനുള്ളിൽ എന്നുള്ളൊരു ഓപ്ഷനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി താമസക്കാരനാണെങ്കിൽ തദ്ദേശ സ്ഥാപന പരിധിക്കുള്ളിൽ എന്നുള്ള ഓപ്ഷൻ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് കോളം എന്നുള്ളത് കത്തിടപാടുകൾ നടത്തുന്നതിനുള്ള മേൽവിലാസമാണ്. ഈ ഒരു ടിക്ക് ബോക്സ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിലുകളും താഴോട്ട് കോപ്പി ആയിട്ട് വരുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് നമ്മൾ ഇതിലേക്ക് വേണ്ട അപേക്ഷ തയ്യാറാക്കുക എന്നുള്ള സ്റ്റെപ്പാണ്. അത് നമുക്ക് ഡിജിറ്റലായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് തയ്യാറാക്കാം. അതുമല്ലാതെ ഇവിടെ ഫയൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തത്, അതായത് ഒരു കടലാസിൽ എഴുതിയ അപേക്ഷ അല്ലെങ്കിൽ ഫോമിൽ പൂരിപ്പിച്ചിരിക്കുന്ന അപേക്ഷ നമുക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനും സാധിക്കും. രണ്ട് മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അറ്റാച്ച് ചെയ്യാനാണെങ്കിൽ ഇവിടെ അറ്റാച്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് എന്തെങ്കിലും ഒരു വിവരണവും കൊടുത്ത് ചൂസ് ഫയൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ സ്കാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സേവ് ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു വാർഡ് നമ്പറും അതുപോലെ തന്നെ മാർഗവും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് ഇതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആ ഡോക്യുമെന്റ് എന്നുള്ളത് ആകെപ്പാടെ ഒരു ഫയലാണ് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഒന്ന്, കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖ, ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, സ്വന്തമായിട്ടുള്ള ബിസിനസ് ആണെങ്കിൽ അത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ റെന്റൽ അഗ്രിമെന്റ് ആണെങ്കിൽ റെന്റൽ അഗ്രിമെന്റ് കാര്യങ്ങൾ, ലീസ് അഗ്രിമെന്റ് ആണെങ്കിൽ ലീസ് അഗ്രിമെന്റ് കാര്യങ്ങൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കും. അതിനായിട്ട് ഇവിടെ സെലക്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ ചൂസ് ഫയൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഫീ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യാനില്ല ഇതിനകത്ത്. ഇവിടെ കൺസെന്റ് ബോക്സ് ടിക്ക് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു അപേക്ഷ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആ ഒരു ലോക്കൽ ബോഡിയിലോട്ട് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ അപേക്ഷ പരിഗണിച്ച് അതിനാവശ്യമായിട്ട് എന്തെങ്കിലും തുക വരികയാണെങ്കിൽ അതിവിടെ ഡിമാൻഡ് നോട്ടിൽ നമുക്ക് കാണിക്കും. അങ്ങനെ വരുന്ന ഡിമാൻഡ് not നമ്മൾ പേയ്മെന്റ് ചെയ്ത് കൊടുക്കും. ഈ ഒരു രീതിയിലാണ് ഒരു ലോക്കൽ ബോഡി, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക് ലോക്കൽ ബോഡിയിലേക്ക് ഇറച്ചിക്കട നടത്തുന്നതിനുള്ള ലൈസൻസ് എന്ന രീതിയിൽ കൊടുക്കാനായിട്ട് സാധിക്കും.